ഈശോ മിശിഹായി സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബൈബിളിനെ ആരാധിക്കാമോ? അതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. ഞാനിപ്പോൾ നൽകുന്ന ഈ സന്ദേശത്തിലെ ചില പ്രധാന ചിന്തകൾ 2021 ജാനുവരി 23-ന് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു ലേഖനമായി നൽകിയിട്ടുണ്ട്. വിശുദ്ധ ബൈബിളിനെ ആരാധിക്കാമോ എന്ന തലക്കെട്ടോടുകൂടിയാണ് ആ ലേഖനം നൽകിയിരിക്കുന്നത്. ഈ ചിന്തയ്ക്ക് ഇപ്പോൾ കുറച്ചുകൂടി പ്രസക്തിയുണ്ട് എന്ന് തോന്നുന്നതിനാൽ അതോടൊപ്പം ചില ചിന്തകൾ കൂടി ഇതിൽ പങ്കുവയ്ക്കുകയാണ്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നമ്പർ 103 തിരുസഭ ഇപ്രകാരം പഠിപ്പിക്കുന്നു: ഇക്കാരണത്താൽ സഭ വിശുദ്ധ ഗ്രന്ഥത്തെ കർത്താവിൻ്റെ ശരീരത്തെ എന്ന പോലെ എക്കാലവും ആദരിച്ചിരുന്നു. ഇവിടെ ആദരിച്ചിരുന്നു എന്ന വാക്ക് അശ്രദ്ധമായി വായിച്ചാൽ ആരാധിച്ചിരുന്നു എന്ന് വായിക്കാൻ കഴിയും. ഇപ്രകാരം ചിലർ അതിനെ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രബോധനം ശരിയായി മനസ്സിലാക്കിയില്ലെങ്കിൽ അങ്ങനെ തോന്നുകയും ചെയ്യാം. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നമ്പർ 135 വിശുദ്ധ വിക്ടറിനെ ഉദ്ധരിച്ചുകൊണ്ട് ക്രിസ്തുവാണ് ആ ഏക ഗ്രന്ഥം എന്ന് വിശുദ്ധ ബൈബിളിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. വിശുദ്ധ ബൈബിളിനെക്കുറിച്ച് തീക്ഷ്ണമായി പഠിപ്പിക്കുന്ന ഒരു ധ്യാനഗുരുവിൻ്റെ ക്ലാസ് കേട്ട് താൻ വിശുദ്ധ ബൈബിളിനെ ആരാധിക്കാൻ തുടങ്ങിയിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ ക്ലാസ് കേട്ട പലരും പല സ്ഥലങ്ങളിലും വിശുദ്ധ ബൈബിളിനെ ആരാധിക്കുന്നുണ്ട് എന്നും ഒരു സഹോദരനോട് നേരിട്ട് പറഞ്ഞ സാഹചര്യത്തിൽ വിശുദ്ധ ബൈബിളിനെ ആരാധിക്കാൻ പാടില്ല എന്ന ബോധ്യം നൽകുന്നതിന് വേണ്ടിയാണ് തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ച ലേഖനം അന്ന് എഴുതിയിരുന്നത്. ഇതേ സമയത്ത് പണ്ഡിതനായ ഒരു പ്രബോധകനും വിശുദ്ധ ബൈബിളിനെ ആരാധിക്കാമെന്ന് പഠിപ്പിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ കൂടി കേട്ടതിന് ശേഷം ഞാൻ അദ്ദേഹത്തെ നേരിട്ട് വിളിക്കുകയും ഇതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തതും ഇപ്പോൾ ഓർമ്മിക്കുന്നു. ആ ദിനങ്ങളിൽ തന്നെ ഒരു ശുശ്രൂഷകൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ താനൊരു വീട്ടിൽ ചെന്ന് ഒരു മുറി ഒരുക്കി വീട്ടിലുള്ളവരോട് വിശുദ്ധ ബൈബിളിനെ ആരാധിക്കുവാൻ പ്രേരണ കൊടുത്തുവെന്ന് പറഞ്ഞതും ഓർമ്മിക്കുന്നു. ആദ്യം സൂചിപ്പിച്ച ശുശ്രൂഷകനെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ശുശ്രൂഷകൻ. ഇത്രമൊക്കെ കാര്യങ്ങൾ പറഞ്ഞത് ഇപ്രകാരമൊരു കാഴ്ചപ്പാട് സഭാതനയരിൽ പലരിലും കടന്നു വന്നിട്ടുണ്ടെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് അറിയപ്പെടുന്ന ബൈബിൾ പണ്ഡിതനായ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ കുറ്റ്യാനിക്കലച്ചൻ വിശുദ്ധ ബൈബിളിനെ ആരാധിക്കാമെന്ന തെറ്റായ കാഴ്ചപ്പാടിനെതിരെ താൻ പ്രബോധനം നൽകിയിരുന്നുവെന്ന് പറയുകയുണ്ടായി. ദൈവവചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് അറിയുമ്പോൾ ദൈവവചനം ഈശോ തന്നെയാണ് എന്ന് വിശുദ്ധ ബൈബിളിൽ നിന്ന് നാം വായിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 1-ാം വചനത്തിൽ അത് പറയുന്നുണ്ടല്ലോ. തിരുസഭയുടെ പഠനങ്ങളിൽ വിശുദ്ധ ബൈബിളിനെ ആരാധിക്കാൻ തോന്നിപ്പോകുന്ന ചില പഠനങ്ങൾ കാണുമ്പോൾ സമീപകാലത്ത് വിശുദ്ധ ബൈബിളിനോട് ഉണ്ടായിട്ടുള്ള വലിയ സ്നേഹവും അതിൻ്റെ വർദ്ധിച്ച ഉപയോഗവും ഒക്കെ കാണുമ്പോൾ വിശുദ്ധ ബൈബിളിനെ ആരാധിക്കാമെന്നൊരു കാഴ്ചപ്പാടിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. എന്നാൽ അത് പാടില്ലാത്തതാണ്. അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനോട് സാലോം ടിവിയിലെ സി ക്യാറ്റ് എന്ന ശുശ്രൂഷയുടെ ഒരു എപ്പിസോഡിൽ വിശുദ്ധ ബൈബിളിനെ ആരാധിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ അത് പാടില്ല എന്ന് അദ്ദേഹം കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. വചനമായി ഈശോയെ നാം ആരാധിക്കണം. എന്നാൽ വിശുദ്ധ ബൈബിൾ എന്ന പുസ്തകത്തെ നാം ആരാധിക്കരുത്. അതിനെ ആദരിക്കണം, വണങ്ങണം. പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ തിരുസഭയിൽ ഏറ്റവും അധികം ആദരിക്കപ്പെടേണ്ടത് വിശുദ്ധ ബൈബിളാണ് താനും. യുക്യാറ്റിൻ്റെ 19-ാമത്തെ ചോദ്യത്തിന് ഉത്തരമായി കൃത്യമായി സഭ ഇത് പഠിപ്പിക്കുന്നുണ്ട്. ദിവ്യകാരുണ്യത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെ സഭ ബഹുമാനിക്കുന്നത് കഴിഞ്ഞാൽ വിശുദ്ധ ലിഖിതത്തിലുള്ള ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തേക്കാൾ കൂടുതലായി മറ്റൊന്നിനെയും സഭ അത്യാദരപൂർവ്വം ബഹുമാനിക്കുന്നില്ല. ഈ പ്രബോധനത്തിൽ വിശുദ്ധ ബൈബിളിന് കൊടുക്കേണ്ട വലിയ സ്ഥാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതേസമയം ഈ പ്രബോധനത്തിന് വ്യക്തമാണ് ദിവ്യകാരുണ്യത്തേക്കാൾ താഴെ മറ്റൊരു രീതിയിലാണ് തിരുസഭ വിശുദ്ധ ബൈബിളിനെ കാണുന്നത്. കാരണം ദിവ്യകാരുണ്യത്തിലുള്ളത് ഈശോയുടെ യഥാർത്ഥ സാന്നിധ്യമാണ്. ആ രീതിയിലുള്ള സാന്നിധ്യമല്ല വിശുദ്ധ ബൈബിളിലുള്ളത്. ഇത് കൃത്യമായി മനസ്സിലാക്കുന്നതിനായി ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാം. വിശുദ്ധ ബൈബിളിലെ ഒരു പേജിൻ്റെ ഒരു ചെറിയ ഭാഗം കീറിപ്പോയി എന്ന് കരുതുക. അതിൻ്റെ അറ്റത്തു നിന്ന് അല്പഭാഗം കീറിപ്പോയി. അത് ഈശോ തന്നെയായി നാം കരുതാറുണ്ടോ? ഇല്ല എന്ന് നമുക്കറിയാം. വിശുദ്ധ ബൈബിൾ തന്നെയായി ആ ചെറിയ പീസിനെ നാം കാണാറില്ല. എന്നാൽ പരിശുദ്ധ കുർബാനയുടെ ഒരു തരി പോലും ഈശോ തന്നെയാണ് എന്ന് നാം വിശ്വസിക്കുന്നു. മറ്റൊരു കാര്യം, വിശുദ്ധ ബൈബിളും ദിവ്യകാരുണ്യവും രൂപപ്പെടുന്ന പ്രക്രിയ ശ്രദ്ധിക്കുന്നതാണ്. ഒരു പ്രസ്സിൽ സാധാരണക്കാരായ മനുഷ്യരിലൂടെ വിശുദ്ധ ബൈബിൾ എന്ന പുസ്തകം രൂപപ്പെടുന്നു. അച്ചടിക്കുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ആ പുസ്തകത്തെ മാർപ്പാപ്പ വെഞ്ചരിച്ചു കഴിഞ്ഞാൽ പോലും ആ പുസ്തകം ഈശോ തന്നെയായി മാറുന്നില്ല. അതേസമയം ദിവ്യകാരുണ്യം രൂപപ്പെടുന്നത് എത്ര വ്യത്യസ്തമായിട്ടാണ് നമുക്കറിയാം. ഒരു വൈദികൻ പരിശുദ്ധ കുർബാനയിൽ കൂദാശവചനങ്ങൾ ഉച്ചരിച്ചു കഴിയുമ്പോൾ അത് ഈശോ തന്നെയായി മാറുന്നു. ദിവ്യകാരുണ്യത്തെ ആരാധിക്കുന്നത് പോലെ വിശുദ്ധ ബൈബിളിനെ ആരാധിക്കുവാൻ സഭ പഠിപ്പിക്കുന്നില്ല എന്നത് തന്നെയാണ് ഇക്കാര്യത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബെനഡിക്റ്റ് 16 മാർപ്പാപ്പയുടെ കർത്താവിൻ്റെ വചനം എന്ന ഗ്രന്ഥത്തിലും ദിവ്യകാരുണ്യത്തിന് നൽകുന്ന ആരാധനയല്ല വിശുദ്ധ ബൈബിളിന് നൽകുന്ന വണക്കമെന്ന് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതേസമയം തിരുസഭയിൽ വിശുദ്ധ ബൈബിളിൽ നൽകുന്ന അത്യുത്കൃഷ്ട സ്ഥാനത്തെക്കുറിച്ച് അതിതീക്ഷ്ണമായി ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം പഠിപ്പിക്കുന്നുമുണ്ട്.
ദിവ്യഗാനത്തെ ആരാധിക്കുന്നത് പോലെ വിശുദ്ധ ബൈബിളിനെ ആരാധിക്കാൻ പാടില്ല എന്ന് തെളിയിക്കുന്നതിനായി നടത്തിയ പഠനങ്ങൾ എന്നെ വളരെ വ്യത്യസ്തമായ ഒരനുഭവത്തിലേക്കും ബോധ്യത്തിലേക്കും നയിക്കുകയുണ്ടായി. തിരുസഭ വിശുദ്ധ ബൈബിളിന് നൽകുന്ന അത്യുത്കൃഷ്ടമായ സ്ഥാനത്തെക്കുറിച്ചുള്ള കൂടുതൽ ആഴപ്പെട്ട ബോധ്യങ്ങൾ ഇതുവഴി എനിക്ക് ലഭിക്കുകയുണ്ടായി. എത്രമാത്രം തിരുസഭ വിശുദ്ധ ബൈബിളിനെ ആദരിക്കുന്നുണ്ട്, വിശ്വാസികളെ അതിനെ പ്രചോദിപ്പിക്കുന്നുണ്ട് എന്ന കണ്ടെത്തൽ വിശുദ്ധ ബൈബിളിനെ കൂടുതൽ സ്നേഹിക്കുന്നതിലേക്ക് എന്നെ നയിച്ചു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തിരുസഭയിൽ, പ്രത്യേകിച്ച് കേരള സഭയിൽ വിശുദ്ധ ബൈബിളിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യത വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അത് അനേകരുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. തീർച്ചയായും അതിൻ്റെ ഉപയോഗം അനേകർ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യും. സഭയിലെ ഓരോ വിശ്വാസിയും ദൈവവചനത്തിൻ്റെ ശക്തിയും ചൈതന്യവും തിരിച്ചറിഞ്ഞ് നവീകരിക്കപ്പെടട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടി നടത്തപ്പെടുന്ന എല്ലാ ശ്രമങ്ങളും നൂറുമേനി ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യട്ടെ. അതേസമയം തീക്ഷ്ണതയോടൊപ്പം വേണ്ടത്ര പരിജ്ഞാനമില്ലാതെ വന്നാൽ പെന്തക്കോസ്തൽ വിശ്വാസികളെപ്പോലെ ബൈബിൾ മാത്രം മതി, ബൈബിളിനെ തങ്ങൾക്ക് വ്യക്തിപരമായി വ്യാഖ്യാനിക്കാം, ഈ സന്ദേശത്തിൽ കണ്ടതുപോലെ വിശുദ്ധ ബൈബിളിനെയും ആരാധിക്കാൻ തുടങ്ങിയ തെറ്റായ ബോധ്യങ്ങളിലേക്ക് വഴുതിപ്പോകാനും സാധ്യതയുണ്ട്. അതിനാൽ അതീവ ശ്രദ്ധ ഈ കാര്യത്തിൽ നമുക്കുണ്ടാകണം. ഈ ഒരു സന്ദേശത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം കൂടിയുണ്ട്. വിശുദ്ധ ബൈബിൾ തെറ്റായി വ്യാഖ്യാനിക്കാവുന്നതുപോലെ സഭയുടെ പ്രബോധനങ്ങളും തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. വിശുദ്ധ ബൈബിളിലെ ഒരു വചനത്തെ എടുത്ത് വ്യാഖ്യാനിക്കുന്നത് പോലെ സഭയുടെ ഏതെങ്കിലും ഒരു പ്രബോധനത്തെ മാത്രമെടുത്ത് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ തെറ്റുപറ്റും. തിരുസഭയുടെ എല്ലാ പ്രബോധനങ്ങളുടെയും ഒരുമയിൽ, ചൈതന്യത്തിൽ, സഭയുടെ പ്രബോധന അധികാരത്തിൻ്റെ കീഴിലാണ് നാം ഇവയെ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതെന്നാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വിശുദ്ധ ബൈബിളിനെക്കുറിച്ച് തീക്ഷ്ണമായി പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഞാൻ വിശുദ്ധ ബൈബിളിനെ ആരാധിച്ചിട്ടില്ല, ആരാധിക്കാൻ പഠിപ്പിക്കുന്നുമില്ല എന്ന കാര്യം സാന്ദർഭികമായി ഇവിടെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ബൈബിളിനെ നമുക്ക് അമൂല്യമായി സ്വീകരിക്കാം. അതിനെ അങ്ങനെ നമുക്കന്നെ എപ്പോഴും കാത്തു സൂക്ഷിക്കാം. ശ്രദ്ധാപൂർവ്വം നമുക്കത് ഉപയോഗിക്കുകയും ചെയ്യാം. ഈ സന്ദേശം നമ്മളെല്ലാവരെയും അതിലേക്ക് നയിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.